ചങ്ങായീസ് നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളെ ചാമയെക്കുറിച്ച് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, ചെറിയൊരു വീഡിയോ. അപ്പോൾ ചാമ അറിയാത്ത ആളുകൾ ഒരുപാടുണ്ടെന്ന് മനസ്സിലായി. എസ്പെഷ്യലി പുതിയ ജനറേഷനൊന്നും ആർക്കും ചാമ എന്താണെന്നറിയില്ല. അപ്പം അത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണിത്. മില്ലറ്റ് വർഗത്തിൽപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ചാമ. ഒരു മില്ലറ്റ് തന്നെയാണ് ചാമ. പല ഒരുപാട് മില്ലറ്റുകളില്ലേ, അതിൽപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ കുറച്ച് മുമ്പ്, പണ്ടൊന്നല്ല ഇപ്പോഴും ഇതൊക്കെ കഞ്ഞിയായിട്ടൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പല സ്ഥലങ്ങളിലും ഉൾപ്രദേശങ്ങളിലൊക്കെ ചാമക്കഞ്ഞി കിട്ടും. അപ്പോൾ ഇത് ശരിക്കും അരി പോലെ തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് ഉപ്മാവ്, കഞ്ഞി, ചോറ്, അങ്ങനെ എല്ലാ ഭക്ഷണങ്ങളും തയ്യാറാക്കി കഴിക്കാം. അടിപൊളി സംഭവമാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റിയാണ്. ഇതിപ്പോൾ അതിൻ്റെ വിത്തായിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിത്താണിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലാതെ ചാമയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റുകളിലാക്കിയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന സംഭവങ്ങൾ തന്നെയാണ്. പണ്ടൊക്കെ ചാമക്കൃഷി വളരെ വിപുലമായിട്ട് ചാമക്കൃഷി ഉള്ളതായിരുന്നു. ഇപ്പോഴാണ് ചാമയൊന്നും ഇല്ലാതായി. കഴിക്കുന്ന ആളുകളുടെ അളവ് കുറയുമ്പോൾ കൃഷികളുടെ രീതിയൊക്കെ മാറുമല്ലോ. ഇപ്പോൾ എല്ലാവരും ബർഗർ, പിസ്സ അങ്ങനത്തെ സംഭവങ്ങളിലേക്കും അതുപോലെ ഫ്രൈഡ് ചിക്കൻ സംഭവങ്ങളിലേക്കും മാറിയപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും വാല്യൂ, ഇതിൻ്റെ എല്ലാം വാല്യൂ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊന്നും ആരും ഇപ്പോൾ ചെയ്യുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒക്കെ ഈ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹം കാണും ചെറിയ രീതിയിൽ വീട്ടുമുറ്റത്തോ അങ്ങനെയൊക്കെ. വീട്ടുമുറ്റത്ത് നെൽകൃഷി വരെ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളെ ഫോളോവേഴ്സുണ്ട്. അതുപോലെ നമ്മളെ പേജിൽ, ഫേസ്ബുക്ക് പേജിലൊക്കെ ഫോളോവേഴ്സ് കുറേ, ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആളുകളിങ്ങനെ നമുക്ക് ഫോട്ടോസ് അയച്ചു തരാറുണ്ട്. ഈ മുറ്റത്തന്നെ നെൽകൃഷിയൊക്കെ ചെയ്യുന്നത് അത്യാവശ്യം വേണ്ടത് അതൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അതുപോലെ ഒരു ആഗ്രഹത്തിന് ചാമക്കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിത്തുകളാണ് ഇത് കേട്ടോ. അല്ലാതെ കിലോ കണക്കിന് നമുക്ക് കൊടുക്കാൻ നമ്മളെ കയ്യിലുണ്ടാവില്ല. എന്തായാലും ഒരു തവണ, ഒറ്റ തവണ ഒരു ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് വിത്ത് തരാൻ കഴിയും. നമ്മൾ ഇത് ജസ്റ്റ് ഒരു 10 രൂപ, ഒരു പാക്കറ്റിന് 10 രൂപ. അതിൽ കുറേ അധികം വിത്തുണ്ടാവും, ഒരുപാടൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു ചട്ടിയിലോ ഒരു ഗ്രോ ബാഗിലോ രണ്ടോ മൂന്നോ ഗ്രോ ബാഗിലൊക്കെ രണ്ടോ മൂന്നോ ചട്ടിയിലൊക്കെ ചെയ്യാനുള്ളതായിരിക്കും അതിൽ ക്വാണ്ടിറ്റി ഉണ്ടാവുക. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലും തരാം, പക്ഷേ ഒരുപാട് കിലോ കണക്കിന് തരാനായിട്ടില്ല. അപ്പോൾ ആഗ്രഹമുള്ളവർക്ക്, അങ്ങനെ ചെറുതായിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ഓൺലി മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്കത് അയച്ചു തരാൻ കഴിയും. പിന്നെ ഇത് കൂടാതെ നമ്മൾ പച്ചക്കറി വിത്തുകളൊരു ഏകദേശം ഒരു 250ഓളം വെറൈറ്റി പച്ചക്കറി വിത്തുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിച്ചു തരുന്നതാണ്. പോസ്റ്റ് വഴി, ഇന്ത്യൻ പോസ്റ്റ് വഴി രജിസ്റ്റേർഡ് ആയിട്ടാണ് അയച്ചു തരുന്നത്. ഇത് പുതിയ പുതിയ ഓരോ സംഭവങ്ങൾ ഓരോരുത്തർക്ക് അറിവിലേക്ക് വേണ്ടിയിട്ട്, വിത്തിൻ്റെ അറിവിലേക്ക് വേണ്ടിയിട്ട്, അതായത് എന്തെല്ലാം ടൈപ്പുള്ള വിത്തുകൾ ഉണ്ട്, അതുപോലെ എങ്ങനെയൊക്കെ കൃഷി ചെയ്യാം. നമുക്ക് ഓരോ വീട്ടിലും ഒരു ചെറിയ അടുക്കള കൃഷിയെങ്കിലും നിർബന്ധമായി കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിർബന്ധമാക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്രയും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുകയല്ലേ. പച്ചക്കറിയെങ്കിലും നമ്മൾ വിഷമടിക്കാത്ത പച്ചക്കറികൾ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും വലിയൊരു കാര്യമാണ്. അപ്പം പച്ചക്കറി വിത്തുകളൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മളെ ഫോളോവേഴ്സിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ, നിങ്ങളെല്ലാവരെയും സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നമ്മളെ വിത്തുകളെക്കുറിച്ചൊക്കെ വളരെ നല്ലതായിരിക്കും. Okay, thank you.